ആരാണ് എന്റെ കൂടെ വന്നേക്കണെന്ന് അറിയാവാ? ഒരാടാറ് ടീമാണ്. ആടാർന്ന് പറഞ്ഞാ പോരാ, ഒരൊന്നൊന്നര പാർട്ടി. ബോംബെ.
അവൻ മിടുക്കനാ, മിടുക്കൻ.
പക്ഷെ മിടുക്കനാണെന്ന് ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. അന്നത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ.
എന്തിനാടാ കൊന്നിട്ട്? അയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ വളരാനോ?
ആരെയും അങ്ങനെ കുറച്ച് കാണരുത് സുഹൃത്തെ. ഒരൊറ്റ വെള്ളിയാഴ്ച മതി സിനിമയിൽ ഒരാളുടെ സ്ഥിതി 180 ഡിഗ്രി തിരിയാൻ. അവൻ ചെയ്ത എല്ലാ സിനിമകളും അട്ടർ ഫ്ലോപ്പാ. അവൻ വന്ന് കരഞ്ഞു പറഞ്ഞപ്പോൾ മറ്റൊന്നും നോക്കാതെ കമ്മിറ്റ് ചെയ്തത് ഈ സിനിമ. നല്ലത് ചിന്തിക്കൂ, അപ്പം നല്ലത് സംഭവിക്കും. Be positive.